AZWA'S VLOG-ന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പൊതുവിജ്ഞാനം ക്വിസ്. തേനീച്ച കുത്തിന്റെ വേദന കുറയ്ക്കുന്ന പഴം ഏത്? ഉത്തരം പപ്പായ. കടുവകൾ വെറുക്കുന്ന മണം ഏത്? ഉത്തരം ആൽക്കഹോൾ. രോഗലക്ഷണം തുടക്കത്തിൽ തിരിച്ചറിയാൻ പറ്റാത്ത ക്യാൻസർ ഏത്? ഉത്തരം ശ്വാസകോശം. തൈറോയിഡ് ക്യാൻസറിന്റെ ഒരു ലക്ഷണം എന്ത്? ഉത്തരം വയറിളക്കം. ബ്രസ്റ്റ് ക്യാൻസർ തടയുന്ന ജ്യൂസ് ഏത്? ഉത്തരം കരിമ്പ്. ദിവസവും പാൽ കുടിക്കുന്നവർക്ക് സംഭവിക്കുന്നതെന്ത്? ഉത്തരം ആരോഗ്യം മെച്ചപ്പെടും. കൊമ്പുമായി ജനിക്കുന്ന മൃഗം ഏത്? ഉത്തരം ജിറാഫ്. കടിച്ച ഉടനെ അനസ്തേഷ്യയുടെ വസ്തു ഉൽപ്പാദിപ്പിക്കുന്ന ജീവി ഏത്? ഉത്തരം മൂട്ട. ആസ്മയ്ക്ക് ഏറ്റവും നല്ലത് എന്ത്? ഉത്തരം തുളസിനീര്. രൂക്ഷഗന്ധം ഇഷ്ടപ്പെടുന്ന ജീവി ഏത്? ഉത്തരം ഈച്ച. ഏറ്റവും കൂടുതൽ ഇരുമ്പടങ്ങിയിട്ടുള്ള ധാന്യം ഏത്? ഉത്തരം ചോളം. ഏതൊരു പ്രതലത്തിലും സഞ്ചരിക്കാൻ കഴിവുള്ള ജീവി ഏത്? ഉത്തരം എലി. സൂര്യാഘാതത്തെ തടയാൻ സഹായിക്കുന്ന പഴം ഏത്? ഉത്തരം മാമ്പഴം. ഏത് നിറമാണ് സ്ത്രീയെ പെട്ടെന്ന് ആകർഷിക്കുക? ഉത്തരം ചുവപ്പ്. കറൻസി ചവിട്ടിയാൽ കുറ്റകരമായി കാണുന്ന രാജ്യമേത്? ഉത്തരം തായ്ലൻഡ്. കെട്ടിപ്പിടിച്ചാൽ കുറയുന്ന രോഗം ഏത്? ഉത്തരം സ്ട്രെസ്.
ടെൻഷൻ കുറയാൻ ഇരിക്കേണ്ട ഏറ്റവും നല്ല സ്ഥലം ഏത്? ഉത്തരം ബീച്ച്. മൈഗ്രെയിൻ കൂട്ടുന്ന ഭക്ഷണം ഏത്? ഉത്തരം വൈൻ. കളിമൺ പാത്രത്തിൽ ഭക്ഷണമുണ്ടാക്കി തുടങ്ങിയ രാജ്യമേത്? ഉത്തരം ചൈന. പെൻഷൻകാരുടെ പറുദീസ എന്നറിയപ്പെടുന്നത്? ഉത്തരം ബാംഗ്ലൂർ. ടൈഫോയിഡ് ബാധിക്കുന്ന അവയവം ഏത്? ഉത്തരം കുടൽ. വയറിലെ അണുബാധയെ തടയുന്ന ഭക്ഷ്യവസ്തു ഏത്? ഉത്തരം വെളുത്തുള്ളി. അണുക്കളെ നശിപ്പിക്കുന്ന വൈറ്റമിൻ ഏത്? ഉത്തരം വൈറ്റമിൻ ഇ. ഏത് ജീവിയാണ് മൂക്കിലൂടെ വെള്ളം കുടിക്കുന്നത്? ഉത്തരം ആമ. ഗർഭസ്ഥ ശിശുവുമായി ആശയവിനിമയം നടത്തുന്ന ജീവി ഏത്? ഉത്തരം ഡോൾഫിൻ. ലക്ഷദ്വീപിലെ ഭാഷ ഏതാണ്? ഉത്തരം മലയാളം. ഒരു ചുവന്ന പൂവ് പച്ച നിറമുള്ള വെള്ളത്തിലിട്ടാൽ കാണുന്ന നിറം എന്ത്? ഉത്തരം കറുപ്പ്. പുഷ്പറാണി എന്നറിയപ്പെടുന്നത് എന്ത്? ഉത്തരം റോസ്. പക്ഷികളെ കുറിച്ചുള്ള പഠനശാഖയുടെ പേരെന്ത്? ഉത്തരം ഓർണിത്തോളജി. ഇന്ത്യയിൽ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി ആര്? ഉത്തരം ശ്രീനാരായണ ഗുരു. ഓസ്കാർ അവാർഡ് നേടിയ ആദ്യ മലയാളി ആരാണ്? ഉത്തരം റസൂൽ പൂക്കുട്ടി. നേത്രദാനത്തിന് മാറ്റിവെക്കുന്ന കണ്ണിലെ ഭാഗം ഏതാണ്?
ഉത്തരം കോർണിയ. ഇന്ത്യയിലെ പക്ഷി മനുഷ്യൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ഡോക്ടർ സലീം അലി. മൃഗങ്ങളിലെ എഞ്ചിനീയർ എന്നറിയപ്പെടുന്നതാര്? ഉത്തരം ബീവർ. കാട്ടുമരങ്ങളുടെ ചക്രവർത്തി എന്നറിയപ്പെടുന്ന മരം ഏത്? ഉത്തരം തേക്ക്. റോസാപ്പൂവിന്റെ ഏത് നിറമാണ് പ്രണയത്തെ അർത്ഥമാക്കുന്നത്? ഉത്തരം ചുവപ്പ്. ഇന്ത്യയിലെ ആദ്യത്തെ തേക്ക് മ്യൂസിയം എവിടെയാണ്? ഉത്തരം നിലമ്പൂർ. നെഗറ്റീവ് സംഖ്യ കണ്ടുപിടിച്ച രാജ്യമേത്? ഉത്തരം ഇന്ത്യ. പാവപ്പെട്ടവന്റെ ആപ്പിൾ എന്നറിയപ്പെടുന്ന പഴം ഏത്? ഉത്തരം തക്കാളി. ചുവപ്പുകോട്ട എന്നറിയപ്പെടുന്ന ഇന്ത്യയിലെ കോട്ട ഏത്? ഉത്തരം ചെങ്കോട്ട. ചതുരത്തിൽ കൃഷ്ണമണിയുള്ള ജീവി ഏതാണ്? ഉത്തരം നീരാളി. ഉപ്പ് കണ്ടുപിടിച്ചത് ആര്? ഉത്തരം ചൈന. ഏത് പക്ഷിക്കാണ് കണ്ണുകൾ ചലിപ്പിക്കാൻ പറ്റാത്തത്? ഉത്തരം മൂങ്ങ. ഡ്രാഗൺ ഫ്രൂട്ടിനെ ഗുജറാത്തിൽ വിളിക്കുന്ന പേരെന്ത്? ഉത്തരം കമലം. ഏത് രാജ്യത്താണ് തീവണ്ടി ആദ്യമായി ആരംഭിച്ചത്? ഉത്തരം ഇംഗ്ലണ്ട്. ഏത് പൂവാണ് ചൈനീസ് റോസ് എന്നറിയപ്പെടുന്നത്? ഉത്തരം ചെമ്പരത്തി. ഏത് കാർഷിക വിളയെയാണ് മഹാളി രോഗം ബാധിക്കുന്നത്? ഉത്തരം കവുങ്ങ്. ഏത് മത്സ്യം പാകം ചെയ്യുന്നതിനാണ് ലൈസൻസ് വേണ്ടത്?
ഉത്തരം പഫർ. പസഫിക് സമുദ്രത്തിന്റെ ആകൃതി ഏത്? ഉത്തരം ത്രികോണം. ഏത് പൂവ് വളർത്തിയാലാണ് ഏറ്റവും കൊതുക് വരിക? ഉത്തരം ലില്ലി. ആരോഗ്യകരമായി പാൽ ഫ്രിഡ്ജിൽ എത്ര ദിവസം വരെ സൂക്ഷിക്കാം? ഉത്തരം രണ്ട് ദിവസം. കിണറുകൾ ശുദ്ധീകരിക്കാൻ ഉപയോഗിക്കുന്നതെന്ത്? ഉത്തരം ക്ലോറിൻ. ഏത് അവയവത്തിനാണ് പേപ്പട്ടിയുടെ വിഷം ബാധിക്കുന്നത്? ഉത്തരം തലച്ചോർ. ഏത് രാജ്യത്താണ് മഞ്ഞ വസ്ത്രം ധരിക്കാൻ പാടില്ലാത്തത്? ഉത്തരം മലേഷ്യ. ഏത് സസ്യമാണ് പുഷ്പിച്ചാൽ വിളവ് കുറയുന്നത്? ഉത്തരം കരിമ്പ്. ഉപ്പ് ദേഹത്ത് തട്ടിയാൽ മരണപ്പെടുന്ന ജീവി ഏത്? ഉത്തരം ഒച്ച്. ധമനിയിൽ അടിഞ്ഞുകൂടുന്ന കൊഴുപ്പ് നീക്കം ചെയ്യുന്ന പഴം ഏത്? ഉത്തരം മാതളം. കൂട്ടുകാർക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.